വല്ലവൻ വന്നിക്ക ഇരയിടൈ വാരണം നില്ലന நிற்பித்த നീതിയുൾ ഈസனை இல்லன വേണ്ടാ இறையவர் தம் முதல் അല്ലും പകലും അരുളുകിன்றாനേ. സർവശക്തനും അഗ്നിക്ക് അധിപതിയും ആനത്തോൽ ധരിച്ചവനും മലത്രയങ്ങൾ ബാധിക്കാതെ അവന്റെ അടിയാർകളെ സംരക്ഷിക്കുന്നവനും എല്ലാ ജീവജാലങ്ങൾക്കും സമനീതി കൽപ്പിക്കുന്നവനുമായ ഈശ്വരനെ അറിവില്ലായ്മയാൽ ഇല്ല എന്ന് ചിന്തിക്കരുത്. ദേവന്മാർ മുതൽ എല്ലാ ജീവാത്മാക്കൾക്കും രാത്രിയും പകലും ഇടവിടാതെ അവൻ അനുഗ്രഹം നൽകുന്നു. കുണ്ഡലിനി എന്ന ഉഷ്ണവും ദഹനത്തിനായുള്ള ജഠരാഗ്നിയും കടൽ ജലത്തിനെ അടക്കി നിർത്തുന്ന ഊഷ്മാവായും അഗ്നിപർവ്വത പ്രവാഹവും തുടങ്ങിയ എല്ലാ അഗ്നിരൂപങ്ങളും അവൻ തന്നെ. കുണ്ഡലിനി എന്ന ഊർജത്തെ അനുഭവിക്കാൻ സാധിക്കാതെ മദയാനയെപ്പോലെ തടസ്സം നിൽക്കുന്ന മലത്രയങ്ങളെ ഈശൻ തന്റെ നിയന്ത്രണത്തിലാക്കി എന്നതിന്റെ തെളിവാണ് ആനയുടെ തോൽ അവൻ വസ്ത്രമാക്കിയിരിക്കുന്നത്. ജന്മങ്ങൾ വേരോടെ നീക്കുവാൻ ഭക്തിപൂർവം അവനെ ആശ്രയിക്കുന്ന ജീവാത്മാക്കൾക്ക് അവൻ മോക്ഷത്തിനുള്ള പാത തെളിയിക്കുന്നു. ഇങ്ങനെ കരുണാമൂർത്തിയും നീതിമാനുമായ ഈശ്വരനെ മലത്രയങ്ങളിൽപ്പെട്ട് ഈശ്വരൻ ഇല്ല എന്നു പറയുന്നു അജ്ഞാനികളായ ജീവാത്മാക്കൾ. രാത്രിയും പകലും എന്നില്ലാതെ അവൻ സദാകാലവും അനുഗ്രഹം ചൊരിയുന്നു.